ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു തോരനുണ്ടാക്കാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചീര ഗ്രോ ബാഗിൽ ഇങ്ങനെ നിൽക്കണതാണേ. ഇതിന് ഞങ്ങൾ കുപ്പച്ചീര എന്നാണ് പറയണേ. അപ്പോൾ ഇത് നമ്മുടെ ഗ്രോ ബാഗ് നിറച്ചുണ്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കണേ. ഇത് പൂത്തു തുടങ്ങി. ഒരു ചീര ഉണ്ടായതാണ് ഇത്. ഈ മണ്ണൊക്കെ കൊണ്ടുവന്നിടുമ്പം എങ്ങനെയോ ഇതിൽ വന്നതാണേ. അപ്പോൾ പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ ചീര ഉണ്ടായിരുന്നേ. ഇപ്പം ഞങ്ങളിവിടെ ആദ്യമായിട്ട് വന്നപ്പോൾ ഇങ്ങനെ ഒരു ചീര കിട്ടി. അപ്പം അതിൽ നിന്നാണ് ഇത്രയും ചീരയൊക്കെ വളർന്നു വന്നത്. ഇത് കണ്ണിനൊക്കെ നല്ലതാണെന്നാണ് പറയണേ. ഉണ്ട്, പൂത്ത് നിൽക്കുവാണ്. അപ്പോൾ ആ പൂവൊക്കെ അങ്ങോട്ട് പൊട്ടിച്ച് കളഞ്ഞാൽ മതിയേ. ഉണ്ടോ, ഗ്രോ ബാഗ് നിറച്ചുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ തിങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ വേറെ മുളകൊക്കെ നട്ടിട്ടുണ്ട്, അതിൻ്റെ ഇടയിലാണ് ഇതൊക്കെ ഉണ്ടായി നിൽക്കണത്. ചെടിയുണ്ട്, ചീരയുണ്ട്. അപ്പം നമ്മളിതിൻ്റെ പൂവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടിപ്പിടിച്ചൊന്ന് അരിഞ്ഞെടുക്കണേ. നല്ല രുചിയുള്ളൊരു ചീരയായത്. സാധാരണ ഇത് പറമ്പുകളിലൊക്കെയാണ് ഉണ്ടാകുന്നത്. ഈ തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാകുവേ. അപ്പം ഇതെല്ലാം നമുക്കൊന്ന് പൊടി പൊടി പോലെ അരിഞ്ഞെടുക്കണേ. അധികം അങ്ങോട്ട് മൂത്ത് പോകരുത്. ഇതിൻ്റെ തണ്ട് കനം കുറവാണെങ്കിലും നല്ല പോലെ മുറുകിയിരിക്കും മൂത്ത് പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാം ഇതേപോലെ തന്നെ അരിഞ്ഞെടുക്കാം. നമ്മുടെ ഈ ചുമപ്പ് ചീരയും പച്ചച്ചീരയൊക്കെ ഇല്ലേ, അതിലും ടേസ്റ്റാണ് ഈ ചീര. അപ്പോൾ ചീരയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു നാലഞ്ച് കാന്താരി മുളകും ഒരു പിടുത്തം തേങ്ങയും ചുമന്നുള്ളി ഇത് നമുക്കൊന്ന് പതുക്കെ ഒന്ന് ഒതുക്കിയെടുക്കണേ. അഞ്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ടേ. ഒത്തിരി അങ്ങോട്ട് അരഞ്ഞു പോകരുത്, പതുക്കെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതിയേ. ഇനി നമുക്ക് ഈ ഉള്ളിയും കൂടെ ഒന്ന് ഒതുക്കിയെടുക്കണേ. ചതച്ച് ചതച്ച് ഒതുക്കിയാൽ മതിയേ. അപ്പോൾ നമ്മുടെ തേങ്ങയും കാന്താരി മുളകും ഉള്ളിയൊക്കെ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. ഒരല്പം കടുകിട്ട് കൊടുക്കണം. എണ്ണ ചൂടായതിന് ശേഷം കടുക് നല്ലതുപോലെ പൊട്ടണം. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങയും കാന്താരി മുളകും ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ആ പച്ച മണമൊന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആ മഞ്ഞൾപ്പൊടിയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. തീ കുറച്ചിട്ട് ചെയ്യണേ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഇനി ഇത് അധികം നേരമൊന്നും മൂടി വെക്കണ്ട, ഒരു രണ്ട് മിനി സെക്കൻഡൊക്കെ മൂടി വെച്ചാൽ മതിയേ. നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മുടെ ഒരു വാഴ കൊലച്ച് പഴുത്ത് കിടക്കുവാണേ, റോബസ്റ്റയാണേ. അപ്പോൾ അതൊന്ന് വെട്ടി വെക്കണം.
ഞാനിതിൻ്റെ തൈ വാങ്ങിച്ച് നട്ടതാണ്. ചെറിയൊരു ഞാറ് പോലത്തെ നെൽ നെല്ലിൻ്റെ ഞാറില്ലേ, അതേമാതിരത്തെ ഒരു തൈയായിരുന്നേ. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വെട്ടി വെക്കണം ഇനി. അപ്പം വെട്ടാൻ മോനും കൂടെ സഹായിച്ചേ. ഇനി നമുക്കിതൊന്ന് അടർത്തി വെക്കാം. ഇടയ്ക്കൊക്കെ ഇതിൽ പഴുത്തതുണ്ടായിരുന്നേ. അപ്പോൾ നമുക്കൊന്ന് നോക്കാം മധുരം ഉണ്ടോയെന്നൊക്കെ. അധികം വലിയ വലിപ്പമൊന്നുമില്ല കായിന്, എന്നാലും നമ്മളുടെ വീട്ടിലുണ്ടായതല്ലേ. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. മധുരമൊക്കെ ഉണ്ട്, നല്ലോണം പഴുത്തിട്ടൊക്കെ ഉണ്ട്. ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ഓരോന്നേ പഴുത്തിട്ടുള്ളൂ, എല്ലാം ഒരുമിച്ചൊന്നും പഴുത്തിട്ടില്ല. അപ്പോൾ ഇനി കിടന്നിട്ടുണ്ട് ഈ കിളിയൊക്കെ കൊത്തിക്കൊണ്ട് പോവുകയെ, അതുകൊണ്ടാണ് പെട്ടെന്ന് വെട്ടി വെച്ചത്. അപ്പോൾ നമ്മുടെ ചീര അടുപ്പത്തിട്ടിട്ടാണ് പോയത്. അപ്പോൾ വെന്തിട്ടുണ്ടോ ഇല്ലയെന്നൊന്ന് നോക്കാം. നല്ലപോലെ വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ചീര കിട്ടുമ്പം ആരും കളയരുത്, തോരനുണ്ടാക്കി കഴിക്കണേ, കണ്ണിനൊക്കെ നല്ലതാണെന്നാണ് പറയണേ. നമുക്ക് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവർക്കും thank you.